മിനു, ലിനു, ഇവിടെ തിരിഞ്ഞ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, നാട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ഇത്താത്താൻ്റെ വീട്ടിൽ പോയ വീഡിയോസുകളൊന്നും വല്ലാതെ വിട്ടിട്ടില്ല അല്ലേ? അപ്പോൾ ഇന്നലെ ഞാൻ ആ ലേഹ്യത്തിനെ പറ്റിക്കാണ്ടാണ് വിടാന്ന് കരുതിക്കാണ്ടി ഒരുപാട് ആളുകൾ നമ്മളെ കാത്തിക്കണല്ലേ, ഒരു ബോട്ടിലൊക്കെ കഴിച്ച് രണ്ടാമത്തെ ബോട്ടിലിന് വെയിറ്റ് ചെയ്ത് നിൽക്കണല്ലേ. അപ്പോൾ അത് വേഗം അങ്ങോട്ട് ആ വീഡിയോ വിട്ട് കഴിഞ്ഞാൽ മാങ്ങണ്ടോൽക്ക് മാങ്ങും ചേച്ചാ, എണ്ണയും തന്നെ ആവശ്യക്കാർ ഇങ്ങനെ വിളിക്കൽ തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ നാട്ടിലെത്തിയ പാടനാണ് വീഡിയോസോ ഷോർട്സോ ചെയ്യാമെന്ന് കരുതിയിട്ട് അത് അന്നലെ അങ്ങനെയാണ് വീഡിയോസ് വിട്ടത് കേട്ടോ. ഇത് നമ്മളെ ഇത്താത്താൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസമാണ് കേട്ടോ ഞങ്ങളവിടെ ചെന്നിട്ട് നേരം വെളുത്തിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുക, മ്യൂസിയം കാണാൻ പോവാൻ നിൽക്കുക കേട്ടോ. അപ്പം നമ്മളെ റിതു ഇതാക്കണ്, പുതിയാപ്പിള ഇറങ്ങാൻ ഒരുങ്ങി നിൽക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇത്താത്ത അവിടെ ഇരിക്കുന്നുണ്ട്, വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയായിരുന്നു കാക്കൂനോട് കേട്ടോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറുമട്ടത്തിലൊരു വീടാണ്, അത് റെൻറ്റിനെടുത്ത വീടാണ് കേട്ടോ. അവരെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒക്കെ മാറ്റി ഒരുങ്ങി പൊന്നും മിന്നും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര പോണത് കേട്ടോ. ഓലും കൊണ്ട് പ്രത്യേകിച്ചില്ലേ. പണ്ട് ഞാനും കാക്കു ഒന്ന് തൃശ്ശൂർ വരെ നമ്മൾ ആ KSEBൻ്റെ ആവശ്യത്തിനും വേണ്ടിക്കാണ്ട് ഒന്നാണ് പോയിരുന്നു അല്ലേ. പക്ഷെ മക്കളെ കൊണ്ട് കാണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ടൂറ് എന്നൊക്കെ പറയാല്ലേ, ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോണതല്ലേ. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെ അവിടെയൊക്കെ പോയി ഓൽക്കിപ്പോൾ അതൊന്നും ഒരു പുത്തരിയല്ല കേട്ടോ. ഓല് എപ്പോഴും പോണതാണ്. ഓല് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ കടൽ കാണാൻ, നമ്മളടുത്തൊക്കെ കടലൊക്കെ ഉണ്ടെങ്കിൽ ബീച്ചൊക്കെ കാണാൻ അങ്ങനെ പോണതാണ് കേട്ടോ ഓല്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതൊരു നടവഴിയാണ് കേട്ടോ. ആ മെയിൻ റോട്ടുമെന്ന് കുറച്ചിങ്ങോട്ട് കയറിയാൽ മതി ഓളെ വീട്ടിൽ കിട്ടും. അത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പോവാല ധൃതിയിൽ ഇങ്ങനെ, അപ്പോൾ ഓട്ടോറിക്ഷക്കാ പോണ്ടേ ബസ്സിനാ പോണ്ടേ കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓളവിടുന്ന് ബീച്ചിക്ക് പോകാനും ശംഖുമുഖത്തേക്കും കോവളത്തേക്കൊക്കെ പോകാൻ കുറച്ചങ്ങോട്ട് പോകണം കേട്ടോ. നമ്മൾ ഇവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് ഇപ്പോൾ പുൽപ്പറ്റ എടവണ്ണ അങ്ങനെ പോണ മാതിരി പോകണം. ഒന്നെങ്കിൽ KSRTC ഇഷ്ടം പോലെ ഉണ്ടാവും പറഞ്ഞാൽ ഓട്ടോക്ക് പോവാറുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതാണ് ഓളെ കൊച്ചു കട കേട്ടോ. ഓല് ചെറിയൊരു സ്റ്റേഷനറി കടയാണ്. ചെറിയ നമ്മളെ പഴം അതേപോലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ, അരി അങ്ങനത്തെ ഒരു കൊച്ചു കടയാണ്. ആദ്യം അവരെ വീടായിരുന്നു കേട്ടോ അത്. അവിടെയൊക്കെ അങ്ങനെ തന്നെ മക്കളെ ചെറിയ ചെറിയ വീടുകളായിരിക്കും. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുട്ടികളൊക്കെ ഒന്നിങ്ങോട്ട് വലുതായപ്പോഴേ, ഓളെ രണ്ട് പെൺകുട്ടികൾ വലിയതായപ്പോൾ ഒന്നിങ്ങോട്ട് മാറി നിന്നതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കിടക്കാനൊരു സ്ഥലമില്ല, ഒരു ബെഡ്റൂമുള്ളൂ കേട്ടോ. ആ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ ആ പീടിയാക്കിയിരിക്കണത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു റൂമാണ്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ കിടക്കാൻ കഴിയില്ലല്ലോ, കുഞ്ഞു കുട്ടികളും ഒക്കെ വലിയ കുട്ടികളായില്ലേ. പിന്നെ കടയാണ്, എപ്പോഴും ഇങ്ങനെ ആളുകളൊക്കെ സാധനത്തിന് വരുന്നതല്ലേ. അപ്പം അങ്ങനെ ഒന്നാണ് മാറിയതാണ് കേട്ടോ. അവിടെ ചെറുമട്ടത്തിലൊരു പെര കയറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് പെര കയറട്ടെ അല്ലേ. ഒന്നാമത് ഇക്കാക്കും ഓൾക്കൊന്നും വയ്യായും കാര്യങ്ങളൊക്കെ ആയിട്ടേ.
ഓൾക്കും തന്നെ അസുഖം കാര്യങ്ങളൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോന്നു കേട്ടോ. ബസ്സിനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ പോരുന്ന വീഡിയോസ് എടുക്കാൻ കൂടിയില്ല. മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റിതുവിനെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത്രയും തിരക്ക് കണ്ടോ, ടിക്കറ്റ് എടുക്കാനുള്ള പരിപാടി കേട്ടോ. ഏട്ടത്തിൻ്റെ മോളാണ് കേട്ടോ അത്. അപ്പോൾ ഓള് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് ഇന്നൊന്ന് വീഡിയോസിൽ ഇട്ടോളി എന്ന് പറഞ്ഞു കേട്ടോ. ഓലൊന്നും മുഖം കാണിക്കാൻ വരലില്ല, നിങ്ങൾക്ക് അറിയാലേ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അവിടെയൊക്കെ വന്നപ്പോഴേ. പിന്നെ ഒന്നും കാണിക്കത്താന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മാമാന്ന് തന്നെ വിളിക്കുക കേട്ടോ. പിന്നെ നമ്മളെ പൊന്നും മിന്നും ഇതാക്കണം അന്തം വിട്ട് കുന്തമ്മ കയറിയാണ് കേട്ടോ. ഇതിലേക്ക് ആളുകളെയൊക്കെ കണ്ടപ്പോഴേ ഇങ്ങനെയൊന്നും പുറത്തേക്ക് ഇറക്കാത്തതല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. പിന്നെന്താ തീവണ്ടി യാത്ര അനുഭവം എന്താ എങ്ങനെയുണ്ട് റിഷാന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ നേരം 8-10 മണിക്കൂറൊക്കെ ട്രെയിനിൽ ഇരിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളെയും കൊണ്ട്, ഇവർ മൂന്നാളും ഒരു പ്രായമല്ലേ. പിന്നെ നമ്മൾ ആ ലേഹ്യം ഉണ്ടാക്കലും എണ്ണ ഉണ്ടാക്കലും കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഷഡ് ഇവിടെ ഓടിയിരുന്നതില്ലേ. അതിൻ്റെ ക്ഷീണം വേറെ തന്നെ ഉണ്ട്. എന്നാലും ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കുഴങ്ങിട്ടോ. പ്രഷറൊക്കെ കുറഞ്ഞ തലവേദനയൊക്കെ വരൽ തുടങ്ങിട്ടോ. പിന്നെ നമ്മൾ റിസർവേഷനൊന്നും ബുക്ക് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ പരിമിതി ഉണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ കിട്ടിട്ടോ. പിന്നെ കാക്കൂൻ്റെ മടിയിൽ തലവെച്ച് അവിടെ കടന്നു ഞാൻ കുറച്ച് നേരം. ഒന്നുകൂടെ ഉറങ്ങി എണീറ്റപ്പോൾ ഒന്നുകൂടെ ഉഷാറായി. ചായയൊക്കെ കുടിച്ചപ്പോൾ ഒന്നാണ് റെഡിയായിട്ടോ. അപ്പോൾ റിതുവിനെ ടിക്കറ്റിന് പറഞ്ഞയച്ചിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോ ഐസ്ക്രീമൊക്കെ തിന്ന് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാട്ടോ. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓരോ നിമിഷങ്ങൾ എന്ന് പറയാലോ, അതിലൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉണ്ടാവൂലേ അതേപോലെ. ഒക്കെ കഴിഞ്ഞുകാണ്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ബേബി ആൾക്കൊന്നും എടുത്തിട്ടില്ല. ഇച്ചുമാക്ക് ചെറിയ ഹാഫ് പകുതി എടുത്തു, ബാക്കിയുള്ളവർക്കൊക്കെ ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ ഓരോ വർത്താനം പറഞ്ഞു കണ്ട്. എന്താന്നോ കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് ഓരോ വർത്താനം. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ കുരങ്ങ് പോത്ത് എന്നൊക്കെ പറഞ്ഞ് ചാടി കളിച്ചപ്പോഴേ കാക്കു പറയാം ചില നേരത്തെ നമ്മളെ പെരൻ്റെ ഉള്ളിൽ ഇതേപോലെ ആളുകൾ ഉണ്ടാവും പറയാം. അതിന് ചിരിച്ചാണ് കേട്ടോ ഞാൻ. അപ്പോൾ കഴുതുണ്ട് അപ്പുറത്ത്, കുതിര ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ അതൊക്കെ നമ്മളെ പെരയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാന്ന് പറയും. ആ തമാശ പറയാണ് കേട്ടോ. പിന്നെന്താ പോത്ത് ഇതാക്കണില്ലേ, കാട്ടു പോത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഫസ്റ്റ് കയറണോടത്തുള്ളത്. പിന്നെ കുറേ അങ്ങോട്ട് പോകണം. പിന്നെ സിംഹം, കടുവ, പിന്നെ നന്നായിട്ട് മൃഗങ്ങൾ കുറവുണ്ടായിരുന്നു ഈ പ്രാവശ്യം കേട്ടോ. ഏട്ടത്തി ഇങ്ങനെ പറയുന്നുണ്ട് നന്നായിട്ട് സാധനങ്ങൾ ഉണ്ടാവലുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ടാവലുണ്ട്, പക്ഷികളൊക്കെ ഉണ്ടാവലുണ്ട്, ചില നേരത്ത് ഉണ്ടാവലില്ല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സീബ്ര, അതേപോലെ നമ്മളെ ആന, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അതൊന്നുമില്ല. അതൊക്കെ എന്തായി എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് സിംഹവാലൻ കുരങ്ങാണ് കേട്ടോ. ജിറാഫ്, അതിനൊന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അതൊന്നും ഇല്ലായിരുന്നു. പിന്നെന്താ ഇങ്ങനത്തെ ഒക്കെ കണ്ടു. സിംഹം, വാലൻ കുരങ്ങ്, കരടി, അതുപോലെ സിംഹം, ഇങ്ങനത്തെ ഒക്കെ. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാരല്ലേ മിന്നും പൊന്നും. പിന്നെ ഓലെ കൊണ്ട് ഒരു ഇടങ്ങേറും ഉണ്ടായിട്ടില്ല കേട്ടോ. ഓല് ഭയങ്കര ഓടിച്ചാടി നടക്കായിരുന്നു. നമ്മളിങ്ങനെ എടുത്തുകാണ്ട് നടക്കൊന്നും വേണ്ട. ഇത് ഞാൻ മിന്നുവിന് ചെറിയൊരു കിണുക്കുണ്ട് എന്നുള്ളൂ. ഓളൊരു പെൺകുട്ടികളെ മാതിരിയാണല്ലോ. പൊന്നു പിന്നെ ആൺകുട്ടികളെ പോലെയാണ്. എല്ലായിടത്തും ഓടിച്ചാടി നടക്കും. ഓല് രണ്ടാളും നടക്കും കേട്ടോ. നന്നായിട്ട് നടന്നിരുന്നു. നമ്മളങ്ങനെ ഏറ്റി പിടിച്ച് നടക്കണ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഏകദേശം 1-2 മണിക്കൂർ നടന്ന് കാണാനുണ്ട് കേട്ടോ. നമ്മളെ മിന്നുവിന് എന്തൊക്കെയേ പറയുന്നുണ്ട് കേട്ടോ.
എന്തൊക്കെയാ പറയുന്നുണ്ട് പൊന്നു മിന്നു.
പിന്നെ അത് കഴിഞ്ഞ് കൊണ്ട് മേലേക്ക് നടന്നു കേട്ടോ. കുറേയൊന്നും കാണിച്ചു തന്നിട്ടില്ല കേട്ടോ ഞങ്ങളിതിൽ. കാരണം അങ്ങനെ വല്ലാതെ മൃഗങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഏട്ടത്തി ഇങ്ങനെ പറയുന്നുണ്ട് നല്ലോണം ഉണ്ടാവലുണ്ട് ഈ പ്രാവശ്യം നല്ല കമ്മിയുണ്ട്, കുറേയൊക്കെ ചത്തൊടുങ്ങിയതായിരിക്കും വേണമെങ്കിൽ അറിയണ്ടുള്ളൂ കേട്ടോ. പിന്നെ മാനുകൾ ഇപ്പം പൊട്ടാമസ് അങ്ങനത്തെ ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ പുള്ളിമാന്, അതുപോലെ സിംഹം, കടുവ, പുള്ളിപ്പുലി, കരടി ഇങ്ങനത്തെ ഒക്കെ കണ്ടു കേട്ടോ. ഇവിടെ മുതലാണ് കേട്ടോ. മുതലിങ്ങനെ കണ്ടപ്പോഴേ ഡമ്മി വെച്ചതാണ് കരുതിട്ടോ. അത് അപ്പം ജീവല്ലേ എന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അനങ്ങാതെ കിടക്കണുണ്ടായിരുന്നു അത്. ഇവിടെ കണ്ടോ ഈ മൂലക്കൽ അനങ്ങാതെ കിടക്കണുണ്ട് കേട്ടോ. പിന്നെ അത് മെല്ലെ വായിൽ ഈച്ചയൊക്കെ കയറിയപ്പോഴേ ഒറ്റ സാപ്പിടൽ കേട്ടോ. പിന്നെ ഇതാക്കണ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇവിടെ വെച്ചിട്ട് നമ്മളെ ലിനുവിനെ കാണാതായിട്ടോ. ലിനുമോൾ അതിൻ്റെ അടിയിൽ കാണാതായി. അതിൻ്റെ അടിയിൽ പൊന്നുമാനും കാണാതായിട്ടോ. ഇവർ ഈ ഓടലോണ്ടാണ് നമ്മൾ കൈ പിടിച്ചാലും ഇവർക്കിപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഓടി നടക്കുകയായിരുന്നു. പരക്കം പായായിരുന്നു. നമ്മൾ പിടിച്ചാൽ പിടിക്കണ്ടാന്ന് പറഞ്ഞ് കരയട്ടോ. ആളുകളൊക്കെ നോക്കി ചിരിക്കണ്ടായിരുന്നു. ഇവർ മൂന്നാളും ഒരുപോലെ ആയിട്ട് ഒരേപോലെ മൂന്നും ഇരട്ട കുട്ടികളാണോ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഇരട്ട കുട്ടികളാണ് എന്ന് പറഞ്ഞു. മറ്റേ പിന്നെ അതിൻ്റെ മേലെല്ലാണ്. അതാണ് അവിടെ കൂട്ടം കൂടി നിന്നിരുന്നത്. പിന്നെ അവിടെ ക്യാമറ ഓഫാക്കിട്ടോ. ക്യാമറ റിതു പിടിച്ചു, ആരെങ്കിലും ഒരാൾ പിടിച്ചും. എന്നാലും ഞങ്ങൾ ഏട്ടത്തി, ഏട്ടത്തിൻ്റെ രണ്ട് കുട്ടികൾ, ഞാൻ, കാക്കൊക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ കുട്ടീനെ പിടിച്ചാനുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ കൈ ഇങ്ങോട്ട് ഊരിക്കാണ്ട് ഓടുകയാണ്. പിന്നെ സീസണല്ലേ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. വെക്കേഷൻ്റെ ഒഴിവായിട്ടേ എല്ലാവരും ഏട്ടത്തി ഇങ്ങനെ പറയുന്നുണ്ട്, ഓലെ എപ്പോഴും ഇതിവിടെ ഇങ്ങനെ വന്ന് കാണണം കേട്ടോ. ഓലെ അടുത്ത് തന്നെ ഒരു ബസ് കയറിക്കാണ്ട് മഞ്ചേരിക്ക് പോണ ദൂരമുള്ളൂ ഓൽക്ക് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ 80 ഉറുപ്പ്യ 40 ഉറുപ്പ്യറ്റേ തോന്നണു കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്ക് നമുക്ക് ഒഴിഞ്ഞിരിക്കുമ്പോഴൊക്കെ നമുക്കൊരു മനസ്സിക്കൊരു സുഖം കിട്ടാൻ ഇക്ക എപ്പോഴും ഇങ്ങനെ കൊണ്ടുപോയി കാട്ടി കൊടുക്കലുണ്ട് ഓളൊക്കെ കേട്ടോ. കുട്ടികളെ ഓളെയും ആ കോവളത്തൊക്കെ കൊണ്ടുപോയി. ഓളിങ്ങനെ സുഖമില്ലാത്ത ആളല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും വരാക്കാനും വേണ്ടിക്കാണ്ട് ഇങ്ങനെ നമ്മളെ നാട്ടിലുണ്ടാവുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. പിന്നെ അതിന് മാത്രം പൈസയൊന്നുമില്ല, 40 50 ഒക്കെ ഉള്ളൂ എന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ.
അപ്പോൾ ഓലങ്ങനെ വരലുണ്ട്. ഏകദേശം അതൊക്കെ കഴിഞ്ഞിക്കാണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ ഐസ്ക്രീം വാങ്ങി തന്നു കാക്കൂട്ടോ. അത് തിന്നുകാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ലേഹ്യം വേണ്ടിയാലൊക്കെ ഓർഡർ ചെയ്തോളി. എണ്ണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വന്ന പാടന്നെ കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ നമ്മൾ ഷോർട്സ് മാക്സിമം ഇടാൻ നോക്കണ്ട്. വീഡിയോസിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ അര KG, കാ KG, പ്രാവശ്യം കാ KGയും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാ KG ഞാൻ കൊടുക്കലില്ല, അതിനധികം വല്ലാതെ കൂളുകാരില്ല. അപ്പം ഇന്നലെ മിഞ്ഞാന്നേ വോയിസ് ഇട്ടുകാണ്ട് ഒരാൾ ചോദിക്കുന്നുണ്ട്, പാത്തു ഞങ്ങൾക്കും ലേസം കൊണ്ട പാവങ്ങളെയും പരിഗണിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഒരു പൊറുതിയാട് മനസ്സിക്ക്. ഞാനൊക്കെ ഒരു ബോട്ടിൽ ഇതേപോലെ എവിടെയെങ്കിലും കാണുമ്പോൾ വാങ്ങുമ്പോൾ ആദ്യം ചെറുതുണ്ടോ എന്ന് ചോദിച്ചു നോക്കല. ഒന്നാമത് നമ്മളൊരു പൈസേൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, പിന്നെ തിന്നു അല്ലയൊക്കെ അറിഞ്ഞിട്ട് വാങ്ങി കരുതിയിട്ടേ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.